നിങ്ങൾ കടയിൽ നിന്ന് മേടിക്കുന്ന പെരുംജീരകവും കടുകും അതുപോലെ തന്നെ ചെറുജീരകവും അതുപോലുള്ള ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ കഴുകാറുണ്ടോ? ഞാനിതിവിടെ കഴുകി കഴുകാറുണ്ട് കേട്ടോ. കഴുകാൻ തുടങ്ങിയത് തന്നെ നമ്മൾ പഴയ മാതാപിതാക്കളൊക്കെ പറയാറില്ലേ, കല്ലും ഒക്കെ ഉണ്ടാവാറ് ഉണ്ടാകുന്നതുകൊണ്ട് അത് കഴുകണമെന്ന്. അത് മാത്രമല്ല, ഞാനിങ്ങനെ ചിന്തിച്ചപ്പോൾ ഇതെല്ലാം ഒന്നിച്ച് കൂട്ടിയിട്ടിട്ടല്ലേ പാക്ക് ചെയ്യണേ, അപ്പോൾ അതിനകത്ത് പാറ്റയോ പല്ലിയോ ഒക്കെ കയറിയാലോ എന്നുള്ള സംശയത്തിലാണ് ഞാൻ കഴുകാൻ തുടങ്ങിയത്. കഴുകുമ്പോൾ ചെറുജീരകമാണെങ്കിൽ അതിനകത്ത് നല്ല പോലെ ചെളി, നല്ല കട്ട ചെളിയുടെ കളറാണ് അതിന് വരാറ്. പക്ഷേ പെരുംജീരകത്തിൻ്റെ കളറ് കണ്ടോ? പെരുംജീരകത്തിന് നല്ല പോലെ ഇത് മേടിക്കുമ്പോൾ അതൊരു നല്ല പച്ച കളറിലായിരിക്കുമേ. പക്ഷെ അത് കഴുകുമ്പോൾ ആ പച്ച കളറ് കംപ്ലീറ്റ്ലി പോകുന്നത് കണ്ടോ? അപ്പോൾ ഈ നമുക്ക് ഒരു സമാധാനത്തിന് വേണമെന്നുണ്ടെങ്കിൽ പറയാം ഇതൊക്കെ food കളർ ആഡ് ചെയ്യുന്നതായിരിക്കുമെന്ന്. എങ്കിലും എൻ്റെ സംശയം, ഇത് ജീരകത്തിന് ജീരകത്തിൻ്റേതായിട്ടുള്ള സെയിം കളറിൽ തന്നെ വെച്ചാലും നമ്മളൊക്കെ വാങ്ങിക്കാതിരിക്കുമോ? ഇതിനകത്ത് കളർഫുള്ളാക്കി വെക്കേണ്ട ആവശ്യമുണ്ടോ ഇതിനൊക്കെ? എനിവേ, ഇതൊക്കെ നല്ല food കളറാണ് ആഡ് ചെയ്യുന്നതെന്നുള്ള വിശ്വാസമൊന്നും എനിക്കില്ലാത്തത് കൊണ്ട് ഞാനതൊക്കെ ഒന്ന് കഴുകിയിട്ട് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അപ്പം ഇതിനെ മൂന്നാല് വട്ടം ഞാൻ കഴുകിയിട്ടാണ് ഇതിപ്പം എടുക്കുന്നത്. അപ്പോൾ ഈ പലതവണ കഴുകുമ്പോഴും ഇതുപോലെ, ഇതിപ്പം രണ്ടാമത്തെ മൂന്നാമത്തെ മറ്റോ തവണയാണ് കഴുകുന്നത്. അപ്പോഴും ആ കളർ ചേഞ്ചസ് കണ്ടോ, ഒത്തിരി വ്യത്യാസമുണ്ട്. അപ്പോൾ ഏത് സാധനം കടയിൽ നിന്ന് മേടിച്ചാലും അതൊന്ന് കഴുകി ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ഇതിനകത്ത് കല്ലും മണ്ണോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ കളർ വ്യത്യാസം കണ്ടോ എന്തുമാത്രമാണെന്ന്.